നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് നരയുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടും ഇതുപോലെയുള്ള നാച്ചുറൽ ഹെയർ ഡൈസ് പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ചെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുള്ളവയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നത്തെ ഹെയർ ഡൈയിൽ ഞാൻ പ്രധാനപ്പെട്ട രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. അത് ഏതാണെന്നറിയാനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ ആ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാനും പാടില്ല. സ്കിപ്പ് ചെയ്യാതെ നമ്മൾ ഈ ഹെയർ ഡൈയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ചേരുവകൾ തന്നെയാണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തുനിന്നൊന്നും ഒരു ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കെമിക്കൽ ഡൈസൊക്കെ ഉപയോഗിക്കുന്നവർക്ക് റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. കെമിക്കൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നവർ കംപ്ലീറ്റ്ലി അത് അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസുകൾ യൂസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു ഹെയർ ഡൈയും പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് തരികയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാൻ നേരത്തെ എപ്പോഴും നമ്മൾ തയ്യാറാക്കുന്നത് പോലെ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിപ്പം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. നമുക്ക് സാധാരണ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് ഒരു ഗ്ലാസ്സായി വറ്റിച്ചെടുക്കുകയല്ലേ. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാനൊരു അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ രണ്ട് തണ്ട് എടുത്തന്നേ ഉള്ളൂ. ഇനി നമ്മളിതൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുകയാണ്. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ കറുത്ത് കിട്ടാനും സഹായിക്കും. നമുക്ക് ഏതൊരു ഹെയർ ഡൈയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുക. ഇപ്പം ഞാനിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേയിലയുടെ ഗുണങ്ങളും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതുകൊണ്ട് ഞാനിനി പ്രത്യേകം അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നമ്മൾ ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഇനി ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ച് ഏകദേശം അര ഗ്ലാസോളം വെള്ളം ആവുന്നിടം വരെ വറ്റിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം മതി ഇതിന്. കാരണം ഞാനിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ സ്ഥാനത്ത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വെള്ളം കുറച്ച് മാത്രം മതി. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. തേയിലയുടെയും കറിവേപ്പിലയുടെയും ഉലുവയുടെയും ഗുണങ്ങളൊക്കെ നല്ലപോലെ ഇതിലേക്ക് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇത്രയും വെള്ളം കൊണ്ട് ഹെയർ ഡൈ ഉണ്ടാക്കാമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടാവാം. അത് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിതിൽ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് പകരം ഇപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന വെള്ളം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ വെള്ളം തയ്യാറാക്കിയിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാനും പറ്റും.
അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തിട്ട് ഏകദേശം അര ഗ്ലാസ് പോലും കിട്ടിയിട്ടില്ല, കാൽ ഗ്ലാസോളം വെള്ളമേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഈ ഉലുവയും കറിവേപ്പിലയൊന്നും കളയണ്ട കേട്ടോ. ഇതിലേക്ക് വെള്ളം തികഞ്ഞില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്താൽ മതി. ഇനി ഞാൻ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഏതൊരു ഹെയർ ഡൈയും തയ്യാറാക്കാനായിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെ വേണമെന്നില്ല, ഇരുമ്പിൻ്റെ ഏതൊരു പാത്രമാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാൻ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യുന്ന പൗഡറുകൾ ഒന്ന് ഭൃംഗരാജിൻ്റെ പൗഡറാണ്. അത് ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനെ ആശ്രയിച്ചാണ് നമ്മൾ ഭൃംഗരാജിൻ്റെ പൗഡർ എടുക്കുന്നത്. പിന്നെ ഭൃംഗരാജിൻ്റെ പൗഡറല്ല നമ്മുടെ ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതുകൊണ്ട് ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ല എന്ന് പറഞ്ഞാൽ പോലും ഇത് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. രണ്ടാമതായിട്ട് കുറച്ച് നെല്ലിക്കയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നെല്ലിക്കാപ്പൊടിയും ഭൃംഗരാജും കൂടെ ചേരുമ്പോൾ മുടിക്ക് ഭയങ്കര ഗുണമാണ് കേട്ടോ. അതായത് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നെല്ലിക്കാപ്പൊടിയും കയ്യോന്നിയുടെ പൊടിയും. കയ്യോന്നി നിങ്ങൾക്ക് റോ ആയിട്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ നീര് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് ഹെന്ന പൗഡറാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് Rajasthani henna long lasting colour തരുന്നതാണ്. അതുകൊണ്ടാണ് രാജസ്ഥാനി ഹെന്ന യൂസ് ചെയ്യുന്നത്. ഇതിലേക്കിപ്പം നമുക്ക് ഹെന്ന പൗഡർ യൂസ് ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല. പക്ഷേ നമ്മുടെ മുടിയിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കണമല്ലോ, അപ്പോൾ നമുക്ക് ഹെന്ന പൗഡർ തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. കാരണം മറ്റുള്ള പൗഡറുകളെ കഴിഞ്ഞും കൂടുതൽ ബൈൻഡിങ് തരുന്നത് ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെന്ന പൗഡർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയുടെ നര എത്രത്തോളമാണോ അതിനനുസരിച്ചിട്ടാണ് പൊടി എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം എടുത്ത ഭൃംഗരാജും നെല്ലിക്കാപ്പൊടിയൊക്കെ രണ്ട് ടേബിൾ സ്പൂൺ വെച്ചാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചിയാണ്. ഈ ഒരു ഇഞ്ചിയാണ് നമ്മളിതിലേക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇഞ്ചിക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. അത് നമുക്ക് ഉള്ളിൽ കഴിക്കാനാണെങ്കിലും ഇപ്പം നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനാണെങ്കിലും ഇഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഇഞ്ചി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ഇടിക്കുന്ന കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. ചതച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട് അതിൻ്റെ നീര്. നമുക്ക് ഒരുപാടൊന്നും ആവശ്യമില്ല. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നന്നായി ചതച്ചെടുത്ത നീര് മതി. ഇഞ്ചിയിൽ ധാരാളം വൈറ്റമിൻസും മഗ്നീഷ്യവും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അകാല നരയെ തടയാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ മുടി പൊട്ടുന്നത് തടയാനായിട്ടും ഇഞ്ചി നീര് സഹായിക്കും. ഇനി നമ്മൾ ഇഞ്ചി നീര് ഡയറക്റ്റായിട്ടല്ല മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, നമ്മുടെ മിക്സ്, അതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇഞ്ചി നീരാണ് ഒഴിക്കുന്നത്. അതിന് എന്നാലും ഇഞ്ചി നീര് മാത്രമായിട്ട് നമ്മൾ ഒഴിക്കുന്നില്ല, കുറച്ച് ഇഞ്ചി നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ നേരത്തെ ആ ഒരു പാക്കിലേക്ക്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഏകദേശം ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നമ്മുടെ ഈ ഒരു മിശ്രിതം ലൂസായി പോകരുതല്ലോ, അതുകൊണ്ടാണ് കുറച്ച് പാല് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും പാലും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ മുടിക്ക് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. പാലിൽ ധാരാളം കാൽസ്യവും വൈറ്റമിൻ ബി ട്വൽവും അടങ്ങിയിരിക്കുന്നത് മുടിയുടെ നരയെ റിവേഴ്സ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത് പഠനങ്ങളൊക്കെ. അതുപോലെ തന്നെ പ്രിമേച്ചർ ഗ്രേയിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും പാല് നമ്മുടെ മുടിയിലേക്ക് തേക്കുന്നത് സഹായിക്കും. ഇതിൽ ധാരാളം വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രിവെൻഷന് സഹായിക്കുന്നത്. ഇഞ്ചിയുടെ നീരും പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. രാവിലെ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷമാണ് വാഷ് ചെയ്ത് കളയുന്നത്. വാഷ് ചെയ്യുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ എണ്ണ ഉണ്ടാവാനും പാടില്ല. എണ്ണ ഉണ്ടെങ്കിൽ ഇത് മുടിയിലേക്ക് നേരെ പിടിക്കില്ല. ഇനി ഇത് നമുക്ക് രാവിലെ വരെ ഒന്ന് മൂടി വയ്ക്കാം. കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതാണ്. ഇനി രാവിലെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. രാവിലെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഡൈയുടെ കളറ് ഈ ഒരു രീതിയിലാണ്. നല്ല കറുപ്പ് കളറായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു കറുപ്പ് കളർ കിട്ടാനുള്ള കാരണം നമ്മുടെ നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും ആയതുകൊണ്ടാണ്. നമ്മൾ എണ്ണയില്ലാത്ത മുടിയിലേക്ക് ഈ ഒരു ഡൈ തേച്ച് പിടിപ്പിക്കുമ്പം ഈ കറുപ്പ് കളറിൻ്റെ കുറച്ച് ഭാഗം നമ്മുടെ മുടിയിലേക്കും എത്തും. അതുകൊണ്ടാണ് നമ്മൾ ഓവർനൈറ്റ് ഇത് വെച്ചതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓവർനൈറ്റ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുടിക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. ഇനി നമുക്ക് കുറച്ച് കാസ്റ്റർ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവണക്കെണ്ണ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഒരു കാൽ ടീസ്പൂണേ ചേർത്ത് കൊടുക്കാവൂ. ഒരുപാട് തേച്ച് കൊടുത്താൽ നമ്മുടെ മുടിയിലേക്ക് ഇത് പിടിക്കില്ല കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കാസ്റ്റർ ഓയിൽ. അതുപോലെ തന്നെ നര തടയാനും നരച്ച മുടിയെ കറുപ്പിക്കാനും ഒക്കെ കാസ്റ്റർ ഓയിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. ആവണക്കെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അകാല നരയുള്ളവർക്കും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇപ്പം നരച്ചു തുടങ്ങുന്നുണ്ടല്ലോ, അവർക്കുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈയോ അല്ലെങ്കിൽ ഹെയർ പാക്കോ എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. നരച്ച മുടിയെ കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഹെയർ ഡൈ എന്ന് വിളിക്കാം. അതുപോലെ തന്നെ പ്രിമേച്ചർ ഗ്രേയിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതുകൊണ്ട് നമുക്കിതിനെ ഹെയർ പാക്ക് എന്നും വിളിക്കാം. അതുപോലെ മുടി നന്നായി വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, പ്രിമേച്ചർ ഗ്രേയിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യും, നരച്ച മുടിയെ ലൈറ്റനായി ബ്ലാക്ക് ആകാൻ ഹെൽപ്പ് ചെയ്യും, മുടി നന്നായി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ കുറേയധികം ഗുണങ്ങൾ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ടുണ്ട്. തുടക്കം മുതലേ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കറിവേപ്പിലയാണെങ്കിലും ഗ്രാമ്പു ആണെങ്കിലും തേയിലയാണെങ്കിലും മുടിക്ക് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കലർന്ന കളർ കൊടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഗ്രാമ്പു യൂസ് ചെയ്യുന്നതുകൊണ്ട് താരൻ പോലെയുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിവാകും. അത് അതുവഴി മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. താരനുണ്ടെങ്കിൽ മുടി പൊട്ടുകയും മുടി ഡ്രൈ ആവുകയും അതുപോലെ തന്നെ മുടി വളർച്ചയൊക്കെ കുറയുകയും ചെയ്യും. അതൊക്കെ ഒഴിവാകുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ട് വളരെയധികം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ കഴിയുന്നതും ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പം നരയുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് മാത്രമേ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്കിത് ഹെയർ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം മുടി വളർച്ചയ്ക്കും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഹെയർ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷമാണ് മുടി വാഷ് ചെയ്യുന്നത്. എനിക്ക് രണ്ട് മണിക്കൂറൊന്നും മുടിയിൽ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. നേരത്തെയൊക്കെ നമുക്കിതിങ്ങനെ രണ്ട് മണിക്കൂറൊക്കെ മുടിയിൽ വെച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ജലദോഷമൊക്കെ വരുമായിരുന്നു, സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അതിനുശേഷം വാഷ് ചെയ്യുള്ളൂ. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പൂ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. ഇത് ഇരിക്കും തോറുമാണ് നമ്മുടെ മുടിയിലേക്ക് കളറ് കൂട്ടുന്ന ഒരു ഹെയർ പാക്കാണ്. കാരണം അതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം മാത്രമേ മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാവുള്ളൂ. ഇനി ഇത് ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. ഒരുപാട് കറുപ്പ് നിറമൊന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം മുടിക്ക് ഒരു കറുപ്പും ബ്രൗണും ഒക്കെ ചേർന്നിട്ടുള്ളൊരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണെന്ന് പറയാൻ പറ്റില്ല. ഇൻസ്റ്റൻ്റായിട്ട് വലിയ കറുപ്പ് നിറമൊന്നും തരുന്നില്ല. പക്ഷേ റെഗുലറായിട്ട് യൂസ് ചെയ്താൽ നല്ല രീതിയിൽ മുടി കറുപ്പാവുന്ന ഒരു ഹെയർ ഡൈ ആണിത്. പ്രത്യേകിച്ച് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന പാലും ഇഞ്ചിയും മുടി നല്ല രീതിയിൽ കറുപ്പാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. തലയിൽ തേക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഒരുപാട് ചെറിയ കുട്ടികൾക്കൊന്നും ഉപയോഗിക്കരുത്. കാരണം നെല്ലിക്കയാണ്, തണുപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ജലദോഷവും നീരിറക്കവും ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്കൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കൊക്കെ നര വരുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുമ്പോൾ നീലയമരി ചേർത്ത എണ്ണ കൂടി തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും, എഫക്റ്റീവായിട്ടിരിക്കും, കൂടുതൽ നമുക്ക് പെട്ടെന്ന് ഗുണം കിട്ടാനായിട്ട് സഹായിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.